ബിഗ് ബോസിൽ ഏഴിൻ്റെ പണി വരും, ഏഴിൻ്റെ പണി വരും എന്ന് എപ്പോഴും പറയാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഏഴിൻ്റെ പണിയായിട്ട് കിട്ടുന്നുമുണ്ട്. പക്ഷേ അവസാന ലാപ്പിൽ ഏഴിൻ്റെ പണി കൊടുത്തിരിക്കുന്നത് ബിഗ് ബോസ്. എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു ഈ ഒരു തീരുമാനം ബിഗ് ബോസിൻ്റെ. കാലത്തന്നെ ക്യാപ്റ്റൻസിയിൽ ഒരു മൂന്ന് പേരെ നമ്മൾ തിരഞ്ഞെടുത്ത് അവരുടെ വീട്ടുകാർ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആര്യൻ, അക്ബർ, അതുപോലെ തന്നെ നെവിൻ. ഇത് മൂന്ന് പേരിൽ ആരായാലും നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അക്ബറിനെ ഈ വൈറ്റ് കാർഡായി കയറിയുള്ള ആൾക്കാർ പാര വെച്ചിട്ട് മൂപ്പർക്ക് കുറച്ച് നാളായിട്ട് ക്യാപ്റ്റൻസിയിൽ മത്സരിക്കാൻ പറ്റുവാണെന്നില്ല. അതുപോലെ തന്നെ ഈ നെവിനെയും അവർ വലിയ മൈൻഡൊന്നും ചെയ്യാറില്ല. അതുപോലെ തന്നെ ആര്യനും ഇവരൊന്നും വലിയ വലിയ അങ്ങോട്ട് വലിയ ചങ്ങാത്തകളോ അല്ലെങ്കിൽ വലിയ ഗ്രൂപ്പ് കളിക്കാരൊന്നുമല്ല. നെവിനും ആര്യനും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് വഴക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇന്നിപ്പോൾ ബിഗ് ബോസ് ഒരു തീരുമാനം എടുത്തിരിക്കണതാണ്, ബിഗ് ബോസ് വീടിന് മൂന്ന് ക്യാപ്റ്റൻ. അവർക്കൊരു ഒരാളെ തിരഞ്ഞെടുക്കണേന് ബിഗ് ബോസ് തീരുമാനിച്ചു, മൂന്ന് പേരും കൂടിയിട്ട് ബിഗ് ബോസ് വീട് ഭരിക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്നുള്ള നിലയിൽ ബിഗ് ബോസ് അത് കൊടുത്തു. ഇത് കൊടുത്തോട് കൂടിയിട്ട് ആകെ ഒമ്പത് പേരുള്ള ബിഗ് ബോസ് ഹൗസിൽ മൂന്ന് പേര് ക്യാപ്റ്റൻ. നമ്മൾ ചില പാർട്ടിക്കാർ, രാഷ്ട്രീയ പാർട്ടിക്കാർ കണ്ടില്ലേ, നേതാക്കന്മാർ മാത്രമുള്ളൂ, അണികളുണ്ടാവില്ല. ആകെ പത്ത് പേരുണ്ടാവും. ആ പത്ത് പേരും ഓരോ സ്ഥാനം കൊടുത്ത് ട്രഷറർ, ഖജാൻജി, മറ്റോര് മറിച്ചോര് എല്ലാവരും നേതാക്കന്മാർ. അപ്പോൾ അണികളില്ല. അപ്പോൾ അതുപോലെ തന്നെയായി ഇപ്പോൾ ബിഗ് ബോസിൽ അണികൾ കൂടുതൽ ഇനി ക്യാപ്റ്റൻ ആവാനാ സാധ്യത. അപ്പോൾ ഇത് കേട്ടോട് കൂടിയിട്ട് കുരു പൊട്ടിയത് ആർക്കാ? അനുമോൾക്ക്. അനുമോള് പറയണത് ഇത് ശരിയായില്ല, ബിഗ് ബോസ് ബിഗ് ബോസ് ചെയ്ത കാര്യം ശരിയായില്ല, ഇത് മൂന്ന് പേരും കൂടി ഒരുമിച്ച് ക്യാപ്റ്റനാക്കിയത് ശരിയായില്ല, ഇത് ബിഗ് ബോസ് ഒരു ന്യായീകരണമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇതൊക്കെ കൂട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് തന്നെയാണ് ഏറ്റവും അധികം വിഷമം. കാരണം എപ്പോഴെങ്കിലൊക്കെ ക്യാപ്റ്റനാവാൻ പറ്റാത്തതിൻ്റെ വിഷമം ഒരു കാര്യം, അതുപോലെ തന്നെ ഈ വീട്ടിൽ എപ്പോഴും കിച്ചൺ ക്യാപ്റ്റനായിട്ട് ഞാനാണ് ഏറ്റവും അധികം ഫുഡ് നന്നായി വെക്കുന്നത്, ഏറ്റവും അധികം ആൾക്കാർക്ക് ഫുഡ് നന്നാക്കി കൊടുക്കണത് ഞാനാന്ന് പറഞ്ഞിട്ട് വലിയ കൊലപ്പ് കൊലയ്ക്കുന്ന ആളാണ്. അപ്പോൾ ഈ കിച്ചണിൽ കയറാൻ തന്നെ കാരണം എന്താ? നല്ല തീറ്റയാണ്. ഇപ്പം തന്നെ തടി വെച്ച് നോക്കിയേ, അതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും ചടച്ച് മുള്ളായി. ആ അനീഷിനെയൊക്കെ നോക്കിയാൽ നടക്കാൻ പോലും ആവതില്ലാണ്ടായി അവന്. അവൻ വരുമ്പോഴൊക്കെ നല്ല അസല് ചക്കടമുടനായിട്ടിരുന്ന ആളാ. അതിനൊന്നും തീറ്റ കൊടുക്കണമെന്നില്ല, വല്ലതും കൊണ്ടുവന്ന് കൊടുത്താലല്ലേ മറ്റുള്ളവർക്ക് തിന്നാൻ പറ്റുള്ളൂ. അതുപോലെ നൂറേരെ നോക്ക്, അത് വരുമ്പോൾ നന്നായിട്ടിരുന്നതാ, അപ്പം ചടച്ച് ചടച്ച് മുള്ളായി, ആതിരി മുള്ളായി. എന്താ വെച്ചിട്ട് ഇവരൊന്നും ഭക്ഷണത്തിന് വേണ്ടി തല്ലിടാൻ പോകാറില്ലേ, കിട്ടണത് മേടിച്ച് തിന്നണ ആൾക്കാരാ. നെവിൻ നോക്ക്, എപ്പോഴും കട്ട് തിന്നുകയും ചെയ്യും, അതുപോലെ തന്നെ തല്ലുകൂടി മേടിക്കുകയും ചെയ്യും. അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടിയില്ലെങ്കിൽ അവൻ കോലാഹലം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് അവൻ നോക്കി വയറൊക്കെ ചാടി തടി വെച്ച് ഇപ്പൊ സൂര്യ നമസ്കാരം ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലേക്കാക്കി ആ നിലയ്ക്കൊക്കെ നിൽക്കണത്. അപ്പോൾ ഈ അനുമോള് നല്ല തീറ്റയാണ്. അപ്പോൾ ആ തിന്നാനായിട്ട് ഇനിയിപ്പോൾ കിച്ചൺ ക്യാപ്റ്റനായിട്ട് കയറാൻ പറ്റില്ല. ഇവർ മൂന്ന് പേരും കൂടിയിട്ട് കിച്ചണിൽ അപ്പോൾ കിച്ചൻ്റെ എല്ലാ ചാർജും അവരെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നന്നായി ഭക്ഷണം വയ്ക്കുക, മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക, നിങ്ങളെല്ലാവരും പോയി ബാത്റൂം കഴുകുക, ഫ്ലോർ ക്ലീൻ ചെയ്യുക, അതുപോലെ ഞങ്ങൾ ഉപയോഗിച്ച പാത്രങ്ങൾ നിങ്ങൾ കഴുകുക. അതാണ് ബാക്കിയുള്ളവരൊക്കെ തീരുമാനിച്ചവർ തീരുമാനിച്ചു. അത് ഒട്ടും നമ്മുടെ അനുമോൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ആഴ്ചയിൽ ഇനി ഇവിടുന്ന് തിന്നാനൊന്നും കിട്ടില്ല, ഇവരെല്ലാവരും വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇനി ഇവിടെ ഒരു ഈച്ച പറക്കണമെങ്കിൽ അവർ വിചാരിക്കുന്നത് നടക്കാൻ പറ്റില്ല. അങ്ങനെ നോക്കുമ്പോൾ അനുമോൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഇന്ന് കാലത്ത് തന്നെ വന്നിട്ട് അനുമോൾ പറയാം, അതേ നിങ്ങൾ മൂന്ന് പേരും ക്യാപ്റ്റനായതേ എനിക്ക് പിടിച്ചിട്ടില്ല, അതിൻ്റെ പുറമെ ഇനി നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് നിങ്ങളങ്ങോട്ട് തിന്നാമെന്ന് വിചാരിച്ചാൽ ഞാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾക്കും കൂടിയുള്ള റേഷനാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിനി ഉള്ളി തിന്നാനോ തക്കാളി തിന്നാനോ പഞ്ചസാര തിന്നാനോ നോക്കണ്ട, അതെല്ലാവർക്കും കൂടി വീതി വെച്ച് തരണം. നമ്മളെല്ലാം ഭക്ഷണം വെച്ചിട്ട് ഈ ഒമ്പത് പ്ലേറ്റ് നിരത്തി വെച്ചിട്ട് എല്ലാവർക്കും ഒരേപോലെ നിങ്ങൾ വിളമ്പി തരണം എന്നുള്ള ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവരും കൂടി ഭക്ഷണത്തിനിടയിൽ അവൾക്കൊരു സജഷൻ വെച്ചോക്കാം, പോയി പണി നോക്കാം അവിടെ നിന്ന്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരും, അത് പട്ടിക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കണ പോലെ ആവും, അത് ഇഷ്ടമുണ്ടെങ്കിൽ നക്കിക്കോ അല്ലെങ്കിൽ തിന്നണ്ട എന്ന് നവീൻ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച ബഹു രസമാണ്. ഒരു കാരണവശാലും ബിഗ് ബോസിനെ ചോദ്യം ചെയ്യാൻ ആർക്കും പറ്റില്ല. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് ഏഴിൻ്റെ പണിയുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഏഴിൻ്റെ പണിന്ന് ചോദ്യം ചെയ്താണ് അനുമോള് ചെയ്ത തെറ്റ്. അതെന്താണ് ബിഗ് ബോസിൻ്റെ പരമാധികാരം? അദ്ദേഹത്തിന് മൂന്നല്ല, നിങ്ങൾ ഒമ്പത് പേരും ക്യാപ്റ്റനാക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാപ്റ്റനാണ്. അതിലിപ്പോൾ പുറത്തുള്ള പ്രേക്ഷകർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല, അതുപോലെ തന്നെ അവിടെയുള്ള മത്സരാർത്ഥികൾക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല, ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. ബിഗ് ബോസിൻ്റെ തീരുമാനം അന്തിമമാണ്. ഈ അന്തിമമായിട്ടുള്ള തീരുമാനം അംഗീകരിക്കാത്തവരാണ് അവിടെ കട്ട് തിന്നാനും അവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ആർക്കും കൊടുക്കാണ്ട് തിന്നാനും ഇവർക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഇവർ മൂന്ന് പേരും ക്യാപ്റ്റനായതിന് ഇവർ തള്ളിക്കളയണത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ടിക്കറ്റ് ഫിനാലെ, ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള കളികളാണ് നടക്കാൻ പോകുന്നത്. ഇനി ഗ്രൂപ്പ് കളി മറ്റേ കളി മറിച്ച കളിയൊന്നും നടക്കില്ല. ടിക്കറ്റ് ഫിനാലയിലേക്ക് ടിക്കറ്റ് ഫിനാലയിലേക്ക് ഒരാളെ സ്ട്രൈറ്റായിട്ട് കയറ്റും. അത് ആരാണെന്ന് അറിയാനായിട്ട് പ്രേക്ഷകർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ പെട്ടിയെടുത്ത് കൊണ്ട് പോണ ആളറിയാനും വലിയ ആഗ്രഹമുണ്ട്. ഈ ഒമ്പതാളിൽ ഇപ്പോൾ ഈ ആഴ്ച പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച തോന്നുന്നുണ്ട് പെട്ടി വരിക. അപ്പോൾ പെട്ടി വരുമ്പോൾ ആരെടുക്കും എന്നുള്ളതിനിപ്പോൾ ഭയങ്കര സംശയത്തിൽ നിൽക്കുക. ഈ നെവിൻ കയറി പെട്ടിയെടുക്കുമോ? അവന് ഒരുപാട് കാശിന് ആവശ്യമുള്ളതാണ്, അവൻ കയറി പെട്ടിയെടുക്കുമോ? ഇനിയിപ്പോൾ ആതിര എടുക്കുമോ? അത് നോറയാണോ എടുക്കണത്? നമുക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഒരു കാരണവശാലും അനുമോളും അതുപോലെ അക്ബറും ഷാനവാസും പെട്ടിയെടുക്കില്ല. ഇപ്പം എന്തായാലും സാബുമോൻ എന്തായാലും ഈ ആഴ്ച പോക്കാണ്. അതിന് ഇനിയിപ്പോൾ നമുക്ക് പിടിച്ചാൽ കിട്ടാൻ പിടിച്ചാൽ കിട്ടില്ല. അതാ ബ്രൂസിലി മോന്തിയും വെച്ച് ഷർട്ട് ഊരിയിട്ട് ജിമ്മ് കാണിക്കണുണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സഹതാപം തോന്നി. ഒരു ബ്രൂസിലിയുടെ മോന്തിയുള്ള കാരണമാണ് മൂപ്പർക്ക് കുറച്ച് വോട്ട് കിട്ടുന്നത്. അത് അപ്പോൾ അതുകൊണ്ട് അതവിടെ നിന്ന് പഴിച്ചു പോക്കോട്ടെ. ഇപ്പോൾ രസം അതല്ല, ഇവിടെ ഇപ്പോൾ ജയിലിൻ്റെ പരമാധികാരം, ജയിലാണ് ഈ വീടിൻ്റെ ഐശ്വര്യം, അനീഷാണ് ഈ വീടിൻ്റെ ജയിലിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് ബോർഡ് ഇട്ടിച്ച് കൊടുത്ത് നമ്മുടെ സകലതും തകർന്ന് തരിപ്പണായി പോയിരിക്കണം അനീഷിൻ്റെ. അനീഷിൻ്റെ ജീവിതം ആകെ പട്ടി നക്കി കോഞ്ഞാട്ടിയായിട്ടിരിക്കണം. അത് കഴിഞ്ഞ് ബിഗ് ബോസ് വീട് കെട്ടിപ്പിടിച്ചിട്ട് പറയാം, ബിഗ് ബോസേ എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കല്ലേ, എനിക്ക് ബിഗ് ബോസ് ഇല്ലാണ്ട് വേറൊരു ജീവിതമില്ല, ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും ഞാൻ എനിക്ക് ബിഗ് ബോസിനെ അത്രയധികം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്നുണ്ട്. ആ കരച്ചിൽ ബിഗ് ബോസ് കേൾക്കോ ഇല്ലേ നമുക്കൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ബിഗ് ബോസിൻ്റെ ആ ഷെഡ് പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാലും മൂപ്പര് ചിലപ്പോൾ ഒരു കസാരയിട്ട് അവിടെ ഇരിക്കും, അതേപോലെ സാബുവാനും ഇരിക്കും. ആ നിലയ്ക്കാണ് കാണുന്നത്. കുടുംബത്ത് പോടാ എല്ലാവരും, എന്തിനാണ് നിങ്ങളുടെ ഉള്ളിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്? ഞങ്ങൾക്ക് വേറെ പണിയുണ്ട് ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.